നമ്മളിൽ പലരും ഒരു നല്ല പ്രൊജക്ടർ വാങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ചത് ഏതാണെന്ന് തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. ഒരു പ്രൊജക്ടർ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ചില നല്ല മോഡലുകളെക്കുറിച്ചും ഒക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ പ്രൊജക്ടർ വാങ്ങാനായിട്ട് തീരുമാനിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. നമുക്കാദ്യം ബഡ്ജറ്റിൻ്റെ കാര്യം നോക്കാം. ഒരു പ്രൊജക്ടർ വാങ്ങുന്ന സമയത്ത് 20,000-ൽ കൂടുതൽ നിങ്ങളുടെ കയ്യിൽ മുടക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ അതായിരിക്കും ഒരു നല്ല തീരുമാനം. അതല്ല 15,000-നും 10,000-നും ഒക്കെ ഉള്ളതാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി വളരെയധികം കുറവായിരിക്കും. അത് വളരെ പെട്ടെന്ന് ചൂടാകാനും അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേടായി പോകാനും സാധ്യതയുണ്ട്. കൂടാതെ ഇത്തരം പ്രൊജക്ടറുകൾ നിങ്ങൾ നല്ല വെളിച്ചമുള്ള ഒരു മുറിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് സിനിമയൊന്നും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് നല്ല വെളിച്ചമുള്ള ഒരു മുറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു TV ആ ഒരു പൈസയ്ക്ക് വാങ്ങുന്നതായിരിക്കും ബെറ്റർ. ഇനി നമ്മളൊരു സ്ക്രീൻ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്ക പ്രൊജക്ടറുകളിലും 300 മുതൽ 600, 700 ഒക്കെ സ്ക്രീൻ സൈസ് ലഭ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരസ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീടുകളിൽ 120 മുതൽ 150 ഇഞ്ച് വരെയുള്ള സ്ക്രീൻ സൈസ് മാത്രമേ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. അതല്ല നിങ്ങൾക്ക് വലിയ സ്ക്രീനിൽ കാണണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി പ്രത്യേകം വീടുണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് എപ്പോഴും പ്രൊജക്ടർ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മുറിയുടെ വലിപ്പത്തിനനുസരിച്ച് സ്ക്രീൻ സൈസ് നോക്കി വേണം തിരഞ്ഞെടുക്കാനായിട്ട്. വളരെ വലിയ സ്ക്രീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിക്സൽ ക്വാളിറ്റിയും അതിൻ്റെ ബ്രൈറ്റ്നെസ്സും കോൺട്രാസ്റ്റും ഒക്കെ കുറയാൻ സാധ്യതയുണ്ട്. 30,000 റേഞ്ചിൽ താഴെയുള്ള പ്രൊജക്ടറുകളാണെന്നുണ്ടെങ്കിൽ 150 ഇഞ്ച് വരെ ആയിരിക്കും മികച്ച ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ നമ്മളിതിൻ്റെ സൗണ്ട് ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവെ പ്രൊജക്ടറുകളിൽ വരുന്ന ഇൻബിൽറ്റ് സ്പീക്കറുകൾ പൂർണ്ണമായിട്ട് നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല. കാരണം പല പ്രൊജക്ടറുകളിലും 4K വീഡിയോകൾ പ്ലേ ചെയ്യുന്ന സമയത്ത് അതിൽ ശബ്ദം കിട്ടിയെന്ന് വരില്ല. കാരണം വീഡിയോ മാത്രമാണ് അപ്സ്കെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് നല്ലൊരു ശബ്ദം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു സൗണ്ട് ബാറോ ഹോം തിയേറ്റർ സിസ്റ്റമോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. 4K വീഡിയോയും മികച്ച ഡോൾബി ഓഡിയോയും നിങ്ങൾക്ക് ഒരേ സമയം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പ്ലിറ്റർ ഉപയോഗിക്കുന്നതും നല്ലതാണ്. ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക പ്രൊജക്ടറുകളിലും 4K support എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവ നേറ്റീവ് 4K അല്ല. അവ 4K content സ്വീകരിക്കുകയും അത് 1080 പിക്സൽ റെസൊല്യൂഷനിൽ കാണിക്കുകയും മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് റിയലായിട്ടുള്ള 4K quality കിട്ടണമെന്നുണ്ടെങ്കിൽ ഫയർ സ്റ്റിക്ക് പോലെയുള്ളവ നിങ്ങളതിൽ ഉപയോഗിക്കേണ്ടി വരും. ഇനി നമുക്ക് പ്രൊജക്ടർ സ്ക്രീനുകളെ പറ്റിയിട്ട് നോക്കാം. ഒരു പ്രൊജക്ടറിൻ്റെ യഥാർത്ഥ ഔട്ട്പുട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു നല്ല സ്ക്രീൻ അത്യാവശ്യമാണ്. ഫ്ലെക്സി ആയിട്ടുള്ള സ്ക്രീനുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അതിൽ ലൈറ്റ് റിഫ്ലക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്. പ്രൊജക്ടറുകൾക്ക് വേണ്ടി പ്രത്യേകം നിർമ്മിച്ചിട്ടുള്ള ALR സ്ക്രീനുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അത് വാങ്ങാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭിത്തി നിങ്ങൾക്ക് വൈറ്റ് കളർ അടിച്ചാൽ മതി. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ പോർട്ടുകളെന്ന് പറയുന്നത്. ഒരു പ്രൊജക്ടറിൽ ചിലപ്പോൾ 2 പോർട്ടുകളുണ്ട് എന്ന് കരുതി അത് മികച്ചതാണ് എന്ന് കരുതരുത്. ഒരു HDMI പോർട്ടും ഒരു USB പോർട്ടും ഉണ്ടായാൽ തന്നെ അത് ധാരാളമാണ്. കാരണം ഒരേ സമയം ഒരു HDMI ആയിരിക്കും എപ്പോഴും വർക്കാവുന്നത്.
ഇനി കൂടുതൽ ലൂമെൻസ് ഉണ്ട് എന്ന് കരുതി ഒരു പ്രൊജക്ടർ മികച്ചതാകണമെന്നില്ല. കാരണം ബ്രൈറ്റ്നസ് മാത്രമല്ല, ചിത്രത്തിൻ്റെ depth, contrast ratio, HDR support തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വാറൻറ്റിയും സർവീസും നമ്മൾ ശ്രദ്ധിക്കണം. ഒരു വർഷത്തെ വാറൻറ്റിയുള്ള ഒരു പ്രോഡക്റ്റെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവർക്ക് മികച്ച ആഫ്റ്റർ സെയിൽ സർവീസ് ഉണ്ടെന്നും നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓൺലൈനിലൊക്കെ കിട്ടുന്ന 15,000-ത്തിൻ്റെയും 10,000-ത്തിൻ്റെയും ഒക്കെ അകത്തുള്ള ലോക്കൽ പ്രൊജക്ടറുകളുണ്ട്. ഇതിൽ പലതിനും നിങ്ങൾ വാങ്ങിയതിന് ശേഷം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റെ സ്പെയർ കിട്ടണമെന്നില്ല. കാരണം മിക്ക ബ്രാൻഡുകളും ഓരോ വർഷവും പുതിയ പുതിയ മോഡലുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ മോഡലുകൾ പല കമ്പനികളും സ്റ്റോപ്പ് ചെയ്യും. നിങ്ങൾ എടുക്കുന്നത് ഒരു പഴയ മോഡലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പ്രോഡക്റ്റ് കംപ്ലൈൻറ്റ് ആവുന്ന സമയത്ത് അവരുടെ കയ്യിൽ അതിൻ്റെ പാർട്സ് സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കത് സർവീസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോക്കൽ പ്രൊജക്ടറുകളാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ എപ്പോഴും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, ഇപ്പോൾ 2025-ലോ ഒക്കെ ഇറങ്ങിയ മോഡലുകൾ വേണം തിരഞ്ഞെടുക്കാനായിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു മീഡിയം ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റിയിട്ടുള്ള ചില പ്രൊജക്ടറുകൾ പരിചയപ്പെടുത്താം. അതിലാദ്യമായിട്ട് E Gate K9 Pro-Max ആണ്. ഇതിന് ഫുൾ HD native റെസൊല്യൂഷനും 4K സപ്പോർട്ടുമുണ്ട്. 700 ISO lumens ബ്രൈറ്റ്നെസ്സും ഇതിന് കിട്ടും. Dual wifi, 2 HDMI port, USB, Bluetooth തുടങ്ങിയവയൊക്കെ ഇതിലുണ്ട്. കൂടാതെ ആൻഡ്രോയിഡ് 9.6 ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. നെറ്റ്ഫ്ലിക്സ്, പ്രൈം പോലെയുള്ള ആപ്ലിക്കേഷനുകളൊക്കെ ഇതിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഒരു വർഷത്തെ വാറന്റിയാണ് ഇതിന് കിട്ടുന്നത്. ഏകദേശം 14,000 രൂപയോളമാണ് ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. അടുത്തായിട്ട് WZATCOയുടെ Yuva Vibe എന്ന് പറയുന്ന ഒരു മോഡലാണ്. 14,000 lumens brightness, auto focus, auto keystone correction തുടങ്ങിയവയെല്ലാം ഇതിലുണ്ട്. സർട്ടിഫൈഡ് OS system ആയതുകൊണ്ട് തന്നെ നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്കിതിൽ നേരിട്ട് ഉപയോഗിക്കാം. ഫയർ സ്റ്റിക്കിൻ്റെ ഒന്നും ആവശ്യം വരില്ല. മാത്രമല്ല നിങ്ങൾക്ക് 270 ഡിഗ്രി റൊട്ടേറ്റബിൾ ഡിസൈനിലാണ് ഇത് വരുന്നത്. വൈഫൈ, ബ്ലൂടൂത്ത്, വോയിസ് അസിസ്റ്റൻസ് കൂടാതെ ChatGPT integration എന്നിവയും ഇതിൽ അവൈലബിൾ ആണ്. 13,000-ത്തോളം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിൻ്റെ തന്നെ യുവ ബ്ലേസ് എന്ന് പറയുന്ന മറ്റൊരു മോഡലുണ്ട്. ഇതിൽ നമുക്ക് 1000 ANSI lumens ആണ് കിട്ടുന്നത്. ഇതിൻ്റെ നിലവിലത്തെ വില എന്ന് പറയുന്നത് 14,690 രൂപയാണ്. നിങ്ങൾക്കിതിൽ ഇഷ്ടമുള്ളത് നോക്കി വാങ്ങാവുന്നതാണ്. ഇത് കുറച്ചുകൂടെ അപ്ഗ്രേഡ് ആയിട്ടുള്ള ഒരു മോഡലാണ്. അടുത്തായിട്ട് ബോർസോയുടെ പിക്സൽ പവർ എന്ന് പറയുന്ന ഒരു മോഡലാണ്. 550 ANSI lumens brightness ആണ് ഇതിൽ വരുന്നത്. ആൻഡ്രോയിഡ് 13 OS സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. 500-ലധികം സർട്ടിഫൈഡ് ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്കിതിൽ നേരിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഓട്ടോ ഫോക്കസ്, ഓട്ടോ കീസ്റ്റോൺ തുടങ്ങിയവയെല്ലാം ഇതിലുണ്ട്. കൂടാതെ ഡോൾബി ഡിജിറ്റൽ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഭാഗത്തിലെ ആദ്യത്തെ പ്രൊജക്ടർ കൂടിയാണിത്. ഏകദേശം 12,300 രൂപയാണ് നിലവിൽ ഇതിൻ്റെ വില വരുന്നത്. അവസാനമായിട്ട് സെബ്രോണിക്സിൻ്റെ PIXAPLAY 55 എന്ന് പറയുന്ന ഒരു മോഡലാണ്. 8000 ലൂമൻസ് ബ്രൈറ്റ്നസ് ആണ് ഈ ഒരു പ്രൊജക്ടറിൽ വരുന്നത്. ഫുൾ HDയിലാണിത് പ്രവർത്തിക്കുന്നത്. ഡ്യുവൽ ബാൻഡ് വൈഫൈ, ബ്ലൂടൂത്ത് എന്നിവയെല്ലാം ഇതിലുണ്ട്. അതുപോലെ തന്നെ dual HDMI, USB, mirror cast, micro SD തുടങ്ങിയ പോർട്ടുകളൊക്കെ ഇതിലുണ്ട്.
50,000 മണിക്കൂർ ലാമ്പ് ലൈഫാണ് ഇതിന് വരുന്നത്. 11,000 രൂപയാണ് നിലവിൽ ഇതിൻ്റെ വില എന്ന് പറയുന്നത്. ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ എല്ലാ പ്രൊജക്ടറുകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അവിടെ നിന്നും അത് നോക്കി വാങ്ങാവുന്നതാണ്. ഇപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു നല്ല പ്രൊജക്ടർ തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ പ്രൊജക്ടറുകളല്ലാതെ മറ്റ് നല്ല കുറച്ച് പ്രൊജക്ടറുകൾ കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിരിക്കാം. നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് ഇഷ്ടമുള്ളത് നോക്കി വാങ്ങാവുന്നതാണ്. മികച്ച TV വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ ഒരു വീഡിയോ ചാനലിൽ പങ്കിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മികച്ച ഹോം തിയേറ്ററുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു വീഡിയോ ചാനലിലുണ്ട്, അതുകൂടി കണ്ടു നോക്കാവുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.